പൊന്നകളി, നമുക്ക് താണ്ടെ ആണ്ടെ മാതാവിനെ കാണാൻ പോവാം. പോകാം പോകാം. ഇങ്ങോട്ട് വാ, പോകാം. മാതാവിനെ കാണാൻ പോവാം. പോകാന്ന് പറ. അമ്പോറ്റിയെ കാണാൻ പോവാം. പോകാം. ബാ. ഞങ്ങൾ റേഷൻ കട വന്നാണ്. ഞങ്ങൾ വേണ്ടേ മാതാവിൻ്റെ അടുക്കലോട്ട് പോവാം, കുരിശടിയിലോട്ട്. ഇത് കണ്ടോ, പാലമാണ്. അങ്ങോട്ട് വഴി, ഇങ്ങോട്ട് നോക്ക് പൊന്നെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്. ടാറ്റ കൊടു. പാലം ചേട്ടൻ അവിടെ റേഷൻ കട നിൽപ്പുണ്ട്, പോകണ്ടേ. പിന്നെ പാലം കയറി അപ്പുറത്തിറങ്ങിയ പള്ളിയുടെ കുരിശടിയാണേ. അങ്ങോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ വേണ്ട എത്തി, കുരിശടിയുടെ അവിടെ എത്തി. നോക്കാം, നോക്കാന്നല്ല, നമുക്ക് പോയി പ്രാർത്ഥിക്കാം. പൊന്നാങ്കിൾ വേണ്ട മാതാവിനെ കാണാൻ പോവാണേ. പ്രാർത്ഥിച്ചേ പൊന്നെ. ആ പ്രാർത്ഥിച്ചേ. ഓറ്റേ ഇങ്ങോട്ട് നീങ്ങി നിൽക്കി, ഇങ്ങോട്ട് നീങ്ങി നിൽക്കി. അയ്യോ ഇരിക്കല്ലേ ഇരിക്കല്ലേ, വേണ്ടേ ഇവിടെ നിൽക്കാൻ. വേണ്ടേ പ്രാർത്ഥിച്ചേ, മാതാവിനെ പ്രാർത്ഥിച്ചേ. ഇങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്ക്. ഇതാണ്ട മാതാവ്, ഇതാണ്ടേ. ആ ഞങ്ങൾ വേണ്ട മാതാവിനെ കാണാൻ വന്നാണ്. മാതാവേ, ഞങ്ങൾ പോകുന്നുണ്ടോ? മാതാവിനെ കാണാൻ പോവാ. പ്രാർത്ഥിക്കുവേ. ആരാ? ആ മാതാവ്. പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കേ. ആ അമ്പൂറ്റിയെ കാത്തി വെച്ചിരിക്കണ, പ്രാർത്ഥിച്ചേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, പ്രാർത്ഥിക്കാൻ. മാതാവിനെ പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ മാതാവേ. ആ ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി പോവാണേ. നല്ല രസം ഇവിടെയൊക്കെ കാണാൻ കണ്ടോ, സൂപ്പർ കടവും പള്ളി. അപ്പോൾ പോവാം. ആ അപ്പോൾ ഞങ്ങൾ ഓടുവാണേ. ബാ ബാ ഇങ്ങോട്ട് വാ, വീഴല്ലേ. അയ്യോ ഇങ്ങോട്ട് നോക്ക്. വാൽമീട തേടും ഞാനൊരു പൂവിനും മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമള വന്നിരിക്കേ. ഇങ്ങോട്ട് നോക്ക്. ലല്ലല്ലല്ലല്ലല്ല. ഇങ്ങോട്ട് നോക്കി പാട്, ഇങ്ങോട്ട് നോക്കി പാടേ. ലല്ലല്ലല്ലല്ലല്ലല്ല ലല്ലല്ലല്ലല്ലല്ല ലല്ലല്ലല്ലല്ലല്ല. ഞങ്ങൾ പോവാണ് തിരിച്ച്. കണ്ടോ പോവും. ഇതാണ് ഞങ്ങളുടെ റേഷൻ കട കണ്ടോ. ഇത് എന്നിട്ടിങ്ങനെ ചേട്ടനുണ്ട് അവിടെ.
കട കയറിയിട്ടുണ്ട്. എന്തോ അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാണേ. നമ്മുടെ ചേട്ടൻ സാധനമൊക്കെ മേടിച്ച്, ഞങ്ങളുടെ സാധനം എന്ത് സാധനം താണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പോവാം, തിരിച്ച് പോവാം. ഓക്കെ, പോകാം പോകാം പോകാം. ഓക്കെ
കുറച്ചു നേരം.
ഓക്കെ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ടാറ്റ കൊടുത്തേ, ബായ് പറഞ്ഞു, ബായ് ബായ്. ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ. ഓക്കേ.